ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചെറുതായി ഒന്ന് കയറിയിരിക്കട്ടെ. അപ്പോൾ തമ്പനയിൽ തരണ താഴ്ത്തു വീണു. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എന്താ പറയുക, കഷ്ടകാലം വരുമ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് വരുന്ന പറഞ്ഞ അവസ്ഥയിലാണ് ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ സത്യം പറയാനോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേവയുടെ കാര്യം നമ്മൾ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രേവയുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, പ്രഗ്നൻസി ഇതായി പോയതൊക്കെ. അപ്പോൾ അതിന് ശേഷം എനിക്കൊരു ചെറിയ സർജറി കഴിഞ്ഞു. എൻ്റെ സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റൊമക്ക് പെയിൻ ഉണ്ടായിരുന്നു അവിടെ നിന്ന് ദുബായിൽ നിന്ന് വരുമ്പോൾ തന്നെ. സത്യത്തിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വന്നതുണ്ടായിരുന്നത്. ആ സമയത്താണ് രേവയുടെ സംഭവം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് വന്നത്, അത് അതിലേക്ക് കടന്നതും നമ്മളത് ചെയ്തതും. അപ്പോൾ പിന്നെ എൻ്റെ കാര്യം മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ഫ്രൈഡേ ആയിരുന്നു രേവയുടെ ചെയ്തിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് ഫ്രൈഡേ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ എൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സ്റ്റൊമക്ക് പെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഗാൾ ബ്ലാഡറിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊരു ഹെൽത്തി അല്ലാതെ പറഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു സർജറിയും പിന്നെ അതുപോലെ തന്നെ ചെറിയ ഹെർണിയ ഉണ്ടായിരുന്നു, അതും റിമൂവ് ചെയ്തു. അങ്ങനെ 2 സർജറി ഒരുമിച്ച് ചെയ്തു. കീ ഹോൾ സർജറി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി. ഇപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ നല്ല പെയിനുണ്ട്. സർജറി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ചുമ വന്നു. ചുമ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ നിന്ന് നല്ല ഒരു ഇതാണല്ലോ, ചുമയ്ക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ വയറ്റിൽ നിന്നും നെഞ്ചത്തു നിന്നൊക്കെ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ ഒരു പെയിനും ഉണ്ട്, സർജറിയുടെ ഒരു പെയിനും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പെയിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിനുള്ളപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഓരോരോ കാര്യങ്ങൾ വെറുതെ ആലോചിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്താലോ, വീഡിയോ എടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മറന്നു പോണ പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ സ്റ്റാൻഡൊക്കെ വെച്ച് ഇതൊക്കെ വെച്ചത്. നമ്മുടെ രേവയും ആമിക്കുട്ടിയൊക്കെ പുറത്തുണ്ട്. എന്താ ചെയ്യണമെന്നറിയില്ല. പഠിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആമിക്കുട്ടിയുടെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 26-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞങ്ങളിവിടെയാണ്, ഇങ്ങനത്തെ സാഹചര്യം കാരണം നമ്മളിവിടെയാണ്. ഞാനും എനിക്കൊരു 2 to 3 weeks rest വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം നടക്കും കാര്യങ്ങളൊക്കെ ചെയ്യും, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്. രേവ പതിയെ പതിയെ ഓക്കെ വരുന്നു. എൻ്റെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ രേവയ്ക്കൊരു പ്രത്യേക ഒരു എനർജി കിട്ടി, ആ ഒരു വിഷമം മാറി. അതങ്ങനെയാണല്ലോ ഓൾറെഡി വീട്ടിൽ വേറെ ആൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പഴയ ആൾ റിക്കവർ ആവും പെട്ടെന്ന്. പിന്നെ ഇപ്പം എൻ്റെ കാര്യത്തിലെ കോൺസെൻട്രേഷൻ, അപ്പം ഞാൻ അത്ര വലിയ കോൺസെൻട്രേഷൻ വേണ്ടെന്ന് പറഞ്ഞു. കാരണം അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ, അപ്പം റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനെ ആ റെസ്റ്റുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കാര്യങ്ങളും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ആൾ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് മറന്ന് മറന്ന് വരാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞിട്ടൊരു 4 ദിവസം കഴിഞ്ഞു കേട്ടോ. എൻ്റെ സർജറി ചെയ്തത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു ഞാനവിടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത് അവിടെ നോക്കുമ്പോൾ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, സ്റ്റൊമക്ക് അബ്ഡോമിനൊക്കെ ആയിട്ട് സംബന്ധിച്ചിട്ട് ആ കാര്യങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റൽ എനിക്ക് കിട്ടിയത് ജെം ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറേ പേര് നല്ലതും പറഞ്ഞു, ഒരു ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ലി സ്റ്റാഫായിരുന്നു. എനിക്ക് 2 ദിവസം അവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നുള്ളൂ. ഞാൻ ആ സർജറി കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോന്നു. ഇപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്ന പെയിൻ തന്നെയുള്ളൂ, എന്നാലും കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകണം. ഞാൻ ഹാപ്പിയാണ്. ആ ഒരു എന്താ പറയുക, അവരുടെ കാര്യങ്ങളും സ്റ്റാഫും അവിടുത്തെ ഇതെല്ലാതും എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വയറിന് സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ സംഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സണൽ റെഫറൻസാണ്, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കി നോക്കൂ. വേറെ എവിടെ അവിടെ ഞാൻ കുറേ അവിടെ ഇവിടേക്കും പോയി കാണിച്ചിട്ടാണ് ലാസ്റ്റ് അവിടെ എത്തിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ ഹാപ്പിയാണ്. ഞാനിത് പ്രൊമോഷൻ ബേസ് ഒന്നുമല്ല, ഞാൻ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്. ഞാനൊക്കെ ഗൾഫിലുള്ള ആൾക്കാരുകൾക്ക് എനിക്കറിയില്ല ഇവിടെ ഏതൊക്കെ ഹോസ്പിറ്റലാണ് നല്ലതെന്ന്. ബാക്കിയുള്ള ഹോസ്പിറ്റൽ പൊട്ടാന്നല്ല പറയുന്നത്. ഞാനപ്പോൾ നോക്കിയപ്പോൾ ഇത് കുഴപ്പമില്ലാന്ന് തോന്നി, ഞാനവിടെ ചെയ്തു, ഓക്കെയാണ്. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യമുണ്ടെങ്കിൽ എന്നെ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്, അവർ ക്ലെയിമൊക്കെ ചെയ്ത് നമുക്ക് തരും. ആരെങ്കിലും കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു ഹോസ്പിറ്റലായി തോന്നി എനിക്ക്. പിന്നെ എന്നിട്ടാ ഇതെല്ലാം കഴിഞ്ഞ് ഞാനും ഇങ്ങനെ ഇരിക്കുന്നു, രേവി അങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അമ്മയ്ക്ക് ചെറിയ പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നത് അമ്മയായിരുന്നു നൈറ്റൊക്കെ. രേവിയും ഉണ്ടായിരുന്നു, 2 ദിവസം നിൽക്കേണ്ടി വന്നുള്ളൂ, രേവി ഉണ്ടായിരുന്നു. ഇവിടെ എത്തി ഒരു 4 ഡേയ്സ്, ഇന്ന് 4 ഡേയ്സാണ്. ഇന്ന് ജസ്റ്റ് അമ്മ ഹോസ്പിറ്റലിൽ പോയതാണ്. മീൻസ് ചുമയും പനി ഉണ്ടായിരുന്നു, അത് കുറയാത്തത് കൊണ്ട് വീണ്ടും ഒന്ന് 3 ദിവസം കഴിയുമ്പോൾ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി പോയതാണ്. അമ്മേനെ പിടിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഹോസ്പിറ്റലാണ് ഇപ്പം അമ്മ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. കാരണം അമ്മയ്ക്ക് ആ ചുമയും ഇതും കുറയാത്ത കാരണം എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ ചുമയും ഇതൊക്കെ സംഭവങ്ങളൊക്കെ ന്യൂമോണിയയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തോ 5 ദിവസത്തെ കോഴ്സോ 7 ദിവസത്തെ കോഴ്സോ ഉണ്ട്. ആ ദിവസം വരെ ആൾക്ക് അവിടെ കിടക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ നമുക്കിപ്പോൾ ആരുമില്ലാതായി. കാരണം രേവ എന്നെ നോക്കുന്നു, എനിക്ക് അമ്മേനെ നോക്കേണ്ടത് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛനാണ് ഇപ്പോൾ അമ്മേനും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ചേച്ചിയുണ്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള റിലേറ്റീവ്സും കാര്യങ്ങളുണ്ട്. ഞാൻ നമ്മുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എല്ലാവരും നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാരുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും കണ്ടറിഞ്ഞു. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനത്തെ ഒരു സംഭവം. എപ്പോഴും എന്താ പറയുക, നല്ല നല്ല കാര്യങ്ങൾ തന്നെ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാലും ഇതുപോലത്തെ ഒരു അവസ്ഥ ഫസ്റ്റ് ടൈമാണ്. അപ്പം നമ്മളതൊക്കെ തരണം ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് വരും എന്നുള്ളതിലാണ് നിൽക്കണത്. എൻ്റെ ഇപ്പോൾ ഒരു 1.5 വീക്ക് അല്ലെങ്കിൽ 10 ഡേയ്സ് കഴിയുമ്പോൾ എനിക്കും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇറങ്ങി നടക്കാം എന്നൊക്കെ തോന്നുന്നു. ഇപ്പോൾ ഇടണ ഞങ്ങളുടെ വീഡിയോസൊക്കെ പണ്ടത്തെ കുറേ വീഡിയോസൊക്കെ ഇട്ടാണ്. എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും റീച്ചില്ലേ ഓൾറെഡി. അപ്പോൾ പിന്നെ പണ്ടത്തെ ഇട്ടാലും ഇപ്പോഴത്തെ ഇട്ടാലൊക്കെ കണക്കല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെന്തുട്ടാ, സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഫുൾ ഹോസ്പിറ്റലായിരുന്നു. ഞങ്ങൾക്ക് 10-25 ദിവസം, 20 സംതിങ് ദിവസമായി. എല്ലാ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഇവിടുത്തെ നാട്ടുകാരെയും അവിടെ ഇവരൊന്നുമല്ല, ഹോസ്പിറ്റലുകളാണ്. മാറി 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 മാറി. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതായിട്ട് വേണം അമ്മേടെ അടുത്തേക്കൊന്ന് പോകാൻ. അമ്മ പറഞ്ഞു നീ ഇങ്ങോട്ട് വരണ്ട, കഴിഞ്ഞിരിക്കുന്നതിൽ ഇൻഫെക്ഷൻ ആവും, നീ ഇങ്ങോട്ട് വരരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. പക്ഷെ എനിക്കൊന്ന് പോകാണ്ടൊരു സമാധാനം ഇല്ല സത്യം പറഞ്ഞാൽ. എന്തായാലും നമ്മുടെ അമ്മയല്ലേ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോൾ വന്നപ്പോൾ എല്ലാം കൂടി വന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസിലൊന്നും ഇങ്ങനത്തെ വിഷമ വീഡിയോകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനേ അതൊക്കെ വിടാം. ഞങ്ങളെന്തായാലും ഒരു എന്താ പറയുക, ഓണത്തിന് മുന്നേ ഞങ്ങളെന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. ഞങ്ങൾക്ക് ജോലിക്ക് പോകണം എന്തായാലും. അവിടെ വെയിറ്റ്, ഞാൻ ഓൾറെഡി മെയിലൊക്കെ അയച്ചിട്ടുണ്ട്. മെഡിക്കൽ ലീവിനും സംഭവത്തിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓണം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യണം എന്നാണ് ഇപ്പോഴത്തെ ഒരു വിശ്വാസം. അപ്പോഴേക്കും ആരോഗ്യമൊക്കെ ഹെൽത്തി ആവുമെന്ന് വിചാരിക്കുന്നു. രേവയും അപ്പോഴേക്കും ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അമ്മയും ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇവിടുത്തെ. അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും വരുമ്പോൾ ഒരുമിച്ചാണ് എല്ലാം വരുന്നത്. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാം കൊണ്ടും നമ്മൾ ഓക്കെയാണ്, തിരിച്ചു വരും. അതാണ് നമ്മുടെ ഇത്. പിന്നെ എന്നിട്ട് നമുക്കേ രേവേനെയും ആമീനൊക്കെ ഒന്ന് പോയി കാണാം. പക്ഷെ അവരൊന്നും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണില്ല. ജസ്റ്റ് ഒന്ന് അവരൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് എന്താ ചെയ്യണേ നോക്കണേ. ദേ അവിടെ ആമിക്കുട്ടീനെ രേവ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ. ഞാനങ്ങോട്ട് പോകണില്ല, ഇവിടെ വരെ നിൽക്കാം. ആമിക്കുട്ടിയുടെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എന്തായാലും പഠിക്കട്ടെ അവർ. രേവ അങ്ങനെ ബാക്ക് ടു നോർമലിലേക്ക് പതുക്കനെ വരുന്നുണ്ട്. അപ്പോൾ രേവേനെയും ആമിക്കുട്ടീനെ കണ്ടില്ലേ? ആമിക്കുട്ടി പഠിപ്പിൻ്റെ തിരക്കിലാണ്, സ്കൂൾ തുടങ്ങി, അങ്ങനെ കാര്യങ്ങൾ. നമ്മുടെ ആമിക്കുട്ടിയുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം മഴ പെയ്തപ്പോൾ ആമിക്കുട്ടി കൊടയായിട്ട് വന്നിരിക്കട്ടാ. അങ്ങനെ ഇവിടെ വന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിലും കൂടുതൽ നൈറ്റാണ് പെയ്യാറ്. കാലത്ത് കുറച്ച് ദിവസം പെയ്തിട്ടുള്ളൂ അല്ലേ ആമി? കുട ചൂടി നടക്കാൻ അവസരങ്ങൾ അങ്ങനെ അധികം കിട്ടിയിട്ടില്ല. പിന്നെ സത്യം പറഞ്ഞ ഭൂരിഭാഗം ഹോസ്പിറ്റലായിരുന്നു. അപ്പം അതുകൊണ്ടും അവസരങ്ങൾ കിട്ടിയില്ല. പാവം കുട്ടി. ആമിയുടെ മുഖം ഒന്ന് കാണിച്ചേ. മുഖം കാണുന്നില്ലേ? അങ്ങനെ ഇഷ്ടായാ കുട ചൂടി നിൽക്കാൻ? ഈ കൊടയന്മാരൊക്കെ ഉള്ളേ അറിയില്ല അല്ലേ? അച്ഛനെ ഇവിടുന്ന് കാണാൻ പറ്റണ്ട, ആമിക്കുട്ടിക്ക് കാണാൻ പറ്റണ്ടാവില്ല. കണ്ടു കണ്ടു കണ്ടു.
അങ്ങനെ അപ്പോൾ ഞാൻ ഈ വ്ളോഗോട് അവസാനിപ്പിക്കട്ടെ. വെറുതെ എടുത്തൊരു വ്ളോഗാണ്, ചുമ്മാ ഇങ്ങനെ മുഷിഞ്ഞിരുന്നപ്പോൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ചപ്പെടുത്ത വ്ളോഗാണ്. ഇങ്ങനെ ഇവിടം വരെ എത്തി. അപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറി സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഷോർട്സൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, വീണ്ടും അടിപൊളിയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അടിപൊളി ആയിരുന്നോ മുന്നേ എനിക്കറിയില്ല, എന്നാലും ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ഞങ്ങളൊക്കെ വീഡിയോസൊക്കെ ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോഴേക്കും ദേവിയും ആമിക്കുട്ടിയും അമ്മയുടെ വയ്യായും ഞാനും ഒക്കെ ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഷോർട്സ് വീഡിയോയും അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. Until then we are signing off. Bye.